ഒടുവിൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലം യു ഡി എഫ് തിരിച്ചുപിടിച്ചു. നിലമ്പൂരിലെ സുൽത്താനായി Aryadan Shoukath. നിലമ്പൂരിൽ ഇടമുണ്ടെന്ന് ഉറപ്പിച്ച് pv anvar. ശരിക്കും പറഞ്ഞാൽ നിലമ്പൂരിൽ പൊട്ടിയത് പിണറായിസമോ? അതേ എന്ന ഉത്തരമാണ് നിലമ്പൂരിൽ നിന്നുള്ളത്. pv അൻവറാണ് പിണറായിസം എന്ന വാക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നത്. നിലമ്പൂരിൽ പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് വിജയിക്കുമ്പോൾ അത് ഇടതു ഭരണത്തിനെതിരായ സുവ്യക്തമായ വിധിയെഴുത്താണ്. അങ്ങനെ പറയാൻ കളമൊരുക്കിയത് ഇടത് നേതാക്കൾ തന്നെയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ തുടർന്ന് മാധ്യമങ്ങളെ കണ്ട സ്വരാജ് പറഞ്ഞത് മൂന്നാം ഇടത് സർക്കാരിന് തുടക്കമിടുന്ന വിധിയെഴുത്താവുമെന്നാണ്. പിന്നീട് ഒട്ടുമിക്ക നേതാക്കളും ഭരണ തുടർച്ച നിലമ്പൂരിൽ നിന്നാണെന്ന് പറഞ്ഞു വെച്ചു. അങ്ങനെ വരുമ്പോൾ നിലമ്പൂർ ജനവിധി സർക്കാരിനെ നയിക്കുന്ന പിണറായി വിജയനെതിരായ ജനരോഷമാണ്. വെറും പത്തു മാസത്തേക്കുള്ള ഒരു എം എൽ എയെ തെരഞ്ഞെടുക്കുക എന്നതിനപ്പുറമുള്ള പ്രാധാന്യമാണ് അൻവറിന്റെ രാജിയോടെ നിലമ്പൂരിൽ വന്നു ചേർന്നത്. അതിന്റെ പ്രധാന കാരണം pv anvar തന്നെയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും പി ശശിക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നണി വിട്ട് പുറത്തു വന്ന pv anvar പിണറായിസത്തിനെതിരായ പോരാട്ടമാണ് തന്റേതെന്ന് നിലമ്പൂരിൽ പ്രഖ്യാപിച്ചതോടെ അതിന് മറ്റൊരു മാനമാണ് കൈവന്നത്. ഇതോടെ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂരിൽ ജയിച്ചു കയറുകയെന്നത് പിണറായി വിജയന്റെ തന്നെ അനിവാര്യതയായി മാറി. പിണറായിസത്തിനെതിരെ പ്രതിഷേധിച്ച് ഒടുവിൽ വി ഡി സതീശനുമായും ഇടഞ്ഞ് യു ഡി എഫ് പ്രവേശനവും അൻവറിന് അസാധ്യമായതോടെ പിന്നീട് സതീശനെതിരെ വാളെടുക്കുന്ന അൻവറിനെയും നിലമ്പൂർ കണ്ടു. അൻവറിനെ മാറ്റി നിർത്തിയതിൽ കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശനവും ഉയർന്നു. ഇതോടെ യു ഡി എഫിന് നിലമ്പൂരിൽ വിജയിച്ചു കയറുക എന്നത് ഷൗക്കത്തിനപ്പുറം വി ഡി സതീശന്റെ നിലനിൽപ്പും അഭിമാന പ്രശ്നവുമായി മാറി. അടിയൊഴുക്കുകളിൽ സാധ്യത തേടി അപ്രതീക്ഷിതമായി എം സ്വരാജ് സ്ഥാനാർത്ഥിയായും വന്നു. സ്വരാജിന്റെ വ്യക്തിപ്രഭാവത്തിൽ മണ്ഡലം സ്വന്തമാക്കാമെന്നായിരുന്നു ചിന്ത. ഇതാ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് പതിനൊന്നായിരത്തി എഴുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷം. ഷൗക്കത്തിന് എഴുപത്തിയേഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടും എം സ്വരാജിന് അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത് വോട്ടും അൻവറിന് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടും ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിന് ശേഷം മണ്ഡലം യു ഡി എഫിന്റെ കൈകളിൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിന്ന് ഇരുപത്തിയഞ്ചിലെത്തുമ്പോൾ ഇടതിന് കഴിഞ്ഞ തവണത്തേക്കാൾ പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ട് കുറഞ്ഞു. യു ഡി എഫിനും എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് കുറഞ്ഞു. എൻ ഡി എ വോട്ടിൽ വ്യത്യാസമില്ല. അതിനാൽ ഇവിടെ വോട്ട് വാങ്ങിയെന്ന ആരോപണം പച്ചപിടിക്കില്ല. മൂത്തേടം, വഴിക്കടവ്, എടക്കര, പോത്തകല്ല്, ചുങ്കത്തറ, അമരമ്പലം പഞ്ചായത്തുകളിൽ യു ഡി എഫിന് ലീഡ് ലഭിച്ചു. നിലമ്പൂർ നഗരസഭയിലും യു ഡി എഫിന് ലീഡ്. എം സ്വരാജിന്റെ സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ യു ഡി എഫിന് ലീഡ്. കഴിഞ്ഞ തവണ എൽ ഡി എഫിന് ലീഡ്. ആര്യാടൻ മുഹമ്മദിന് ചുറ്റും കറങ്ങിത്തിരിയുന്നതായിരുന്നു മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ്. ആര്യാടൻ അപ്പുറം ഇവിടെ കോൺഗ്രസിന് മറുവാക്കുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ആദ്യ മത്സരം. പക്ഷെ വിജയിച്ച് എം എൽ എ ആവുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ കളം വിടും വരെ ആര്യാടനല്ലാതെ നിലമ്പൂരിൽ കോൺഗ്രസിൽ നിന്ന് ആരും മത്സരിച്ചിട്ടുമില്ല, എം എൽ എയും ആയിരുന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ ടി കെ ഹംസയോട് തോറ്റ ഒറ്റ പരാജയം മാത്രം. അവിടേക്കായിരുന്നു പിതാവിന്റെ പാത പിന്തുടരാൻ മകൻ ഷൗക്കത്തിനെ രണ്ടായിരത്തി പതിനാറിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കിയത്. പക്ഷേ pv അൻവറിന് മുന്നിൽ തോറ്റു. ഒൻപത് വർഷങ്ങൾക്കിപ്പുറം അതേ ഷൗക്കത്തിലൂടെ യു ഡി എഫ് മണ്ഡലം സ്വന്തമാക്കി.